ഇന്ത്യൻ മനസ്സാക്ഷിക്ക് മേൽ ഗാന്ധിയുടെ ചോര ഒഴുകി പരന്നിട്ട് നാലര പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഗാന്ധി കൊല ചെയ്യപ്പെട്ടിട്ട് എഴുപത്തിയാറ് വർഷം പൂർത്തിയാകുമ്പോൾ രാജ്യം ഭരിക്കുന്ന ഗാന്ധി ഘാതകർ അദ്ദേഹത്തെ നിരന്തരം അപമാനിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുകയാണ്. നാഥുറാം വിനായക് ഗോഡ്സെ ദേശസ്നേഹിയായി പ്രഖ്യാപിക്കപ്പെടുകയാണ്, മഹത്വവൽക്കരിക്കപ്പെടുകയാണ്, ആദരിക്കപ്പെടുകയാണ്. ഇതേ സമയം മറുപുറത്ത് നമ്മുടെ രാജ്യത്ത് തെളിവുകളുടെ അഭാവം കൊണ്ടും സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും മാത്രം ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ഗാന്ധി വധം ആസൂത്രണം ചെയ്തതിന് വിചാരണ നേരിട്ട സവർക്കർ ഇന്ന് വീരപുരുഷനായി കൊണ്ടാടപ്പെടുകയാണ് ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ ഭരണത്തിന് കീഴിൽ നമ്മുടെ രാജ്യത്ത്. ഗൂഢാലോചനയുടെ മുഖ്യ സൂത്രധാരകനായി കണ്ട സവർക്കറെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സവർക്കറുടെ കീഴിലുള്ള ഹിന്ദു മഹാസഭയുടെ ഒരു ഭ്രാന്തൻ വി വികാ വിഭാഗമാണ് ഇത്തരമൊരു ഗൂഢാലോചന നടത്തിയതെന്ന് സർദാർ വല്ലഭായ് പട്ടേൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനോട് അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു. ദുർഗാദാസ് തയ്യാറാക്കിയ സർദാർ പട്ടേൽ കത്തിടപാട് എന്ന പുസ്തകത്തിലെ വോള്യം ആറിൽ പേജ് അമ്പത്തി ആറിൽ വളരെ കൃത്യമായി ഇത് വിശദീകരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് ആറിന് ഹിന്ദു മഹാസഭാ നേതാവ് ശ്യാംപ്രസാദ് മുഖർജിക്ക് പട്ടേൽ എഴുതിയ കത്തിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്: രാഷ്ട്രം ഒരു ദുരന്തത്തിനരികെ നിൽക്കെ ഹിന്ദു മഹാസഭയിലെ വലിയൊരു വിഭാഗം അംഗങ്ങൾ ആഹ്ലാദിച്ചുകൊണ്ട് മധുരം വിതരണം ചെയ്തു. ഇതിനെതിരെ നമുക്ക് കണ്ണടയ്ക്കാനാവില്ല. കൂടാതെ മഹന്ത് ദിഗ് ബിജോയ് നാഥ്, പ്രൊഫസർ റാം ദേശ് പാണ്ഡെ തുടങ്ങിയവർ, അവരുൾപ്പെടെയുള്ള ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാർ, അതിൻ്റെ വക്താക്കൾ നിരവധി പേർ കുറച്ചു മാസങ്ങളായി തീവ്രവാദ വർഗീയ പ്രസംഗങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നതൊന്നും നമുക്ക് കാണാനാവില്ല, കാണാതിരിക്കാനാവില്ല. ഇത് പൊതുസുരക്ഷയ്ക്ക് നേരെയുള്ള ഭീഷണിയാണ്. അതുകൊണ്ട് ആർ എസ് എസിനും ഇത് ബാധകമാണ്. ആർ എസ് എസിനെയും പൊതുഭീഷണിയായി കാണണം. സൈനിക അല്ലെങ്കിൽ അർദ്ധ സൈനിക മാതൃകയിൽ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ അന്തർലീനമായിരിക്കുന്ന അപകടമാണ് ആർ എസ് എസിനകത്തുള്ളതെന്ന് സർദാർ പട്ടേൽ ഈ പുസ്തകത്തിൻ്റെ അറുപത്തിയാറാം പേജിൽ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. തെളിവിൻ്റെ അഭാവത്തിൽ ഗൂഢാലോചനയിൽ പങ്ക് സ്ഥിരീകരിക്കാനാവാതെ സവർക്കർ കുറ്റവിമുക്തനാവുകയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ജീവൻലാൽ കപൂറിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ സർക്കാർ രൂപീകരിച്ചു. അതിൻ്റെ അന്വേഷണങ്ങൾ തുടങ്ങി. സവർക്കറുടെ അനുയായികളായ എ പി കക്സറും ജെ വി ഡാംലെയും തുടങ്ങി നിരവധി പേർ കമ്മീഷന് മുന്നിൽ നിരവധിയായ തെളിവുകൾ നൽകി. പക്ഷേ സവർക്കറുടെ പങ്ക് ഈ കമ്മീഷൻ നിശ്ചയിച്ച് കൃത്യമതപ്പെടുത്തി വരുമ്പോഴത്തേക്കും അദ്ദേഹം മരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തിയേഴിന് മുമ്പ് ഈ ആർ എസ് എസുകാർ എവിടെയായിരുന്നു എന്ന് ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ മനുഷ്യരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തിയേഴിന് ശേഷമാണ് നമ്മൾ ഈ ആർ എസ് എസിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പേ അവരെവിടെയായിരുന്നു? ദേശാഭിമാനത്തെക്കുറിച്ച് പറയാൻ ആർ എസ് എസിനും സംഘപരിവാർ സംഘടനക്കും എന്ത് അവകാശമാണ് ഉള്ളത് എന്ന് ചോദിക്കുന്ന ആളുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ഒറ്റുകൊടുത്ത ബ്രിട്ടൻ്റെ ഷൂ നക്കി മാപ്പിറന്ന സവർക്കറെ രാഷ്ട്രപിതാവാക്കാൻ ആർ എസ് എസിന് കഴിയുന്നത് ഈ ചോദ്യ ചോദിക്കുന്നവരുടെ എണ്ണം കുറയുന്നതുകൊണ്ടാണ്. സവർക്കറുടെ ചിത്രം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഗാന്ധിയുടെ ചിത്രത്തിന് എതിർവശത്തായി സ്ഥാപിച്ചു എന്ന് മാത്രമല്ല, സവർക്കറുടെ ജന്മദിനത്തിൽ മെയ് ഇരുപത്തിയെട്ടിന് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കാൻ അവർ ധൈര്യപ്പെട്ടു, അത് ചെയ്തു എന്നുള്ളത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ നിർവികാരതയുടെ ഒരു തുടർച്ചയാണ്. വർഗീയതയില്ലാത്ത ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ലാതെ ഒരൊറ്റ മനുഷ്യരായി പോരാടിയ ഇന്ത്യൻ ജനതയ്ക്കെതിരെ ബ്രിട്ടീഷുകാരെ സേവിക്കുകയും അവരുടെ ഭരണത്തെ അനുകൂലിക്കുകയും ചെയ്തവരാണ് ഗാന്ധി എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ പ്രതീകങ്ങളിലൊന്നിനെ ഒറ്റ വെടികൊണ്ട് തീർത്തിട്ട് തങ്ങളാണ് യഥാർത്ഥ രാജ്യസ്നേഹികളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ഒറ്റുകൊടുത്ത ആർ എസ് എസ് ഇന്ത്യയുടെ ചരിത്രത്തിൽ അഭിമാനകരമായ ഒരു പങ്കും വഹിക്കാനില്ലാത്ത വഹിച്ചിട്ടില്ലാത്ത ആർ എസ് എസ് ഇന്ന് എല്ലാ ചരിത്രവും മാറ്റി എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. ഗാന്ധി വധവുമായി ആർ എസ് എസിനുള്ള ബന്ധം തെളിയിക്കുന്ന പതിനൊന്നായിരത്തി ഒരുന്നൂറ് ഫയലുകളാണ് രണ്ടായിരത്തി പതിനാലിൽ മാത്രം മോഡി സർക്കാർ നശിപ്പിച്ചത്. ഗാന്ധിയെ കൊല ചെയ്തിട്ട് ഏഴര പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ നിരന്തരം അവഹേളിക്കാനും ഗാന്ധി വധം പുനരാവിഷ്കരിക്കാനും സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങൾ ഗാന്ധിജി ഉയർത്തിയ ആശയങ്ങൾ ഇന്നും അവരെ ഭയപ്പെടുത്തുന്നു എന്നതുകൊണ്ടുകൂടിയാണ്.